ഒരു ദിവസം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പക്ഷേ ജീവിതത്തിൽ ഒരിറ്റു വെള്ളം പോലും കുടിക്കാത്ത ജീവികൾ ഇവിടെയുണ്ട്. സ്വന്തം ജീവിതത്തിൽ ഒരിക്കൽ പോലും വെള്ളം കുടിക്കാത്ത ഇവന്മാരുടെ പേരാണ് kangaroo rat. കങ്കാരുവിന് എലിയിൽ ജനിച്ച ഒരിത്തിരി കുഞ്ഞൻ. നീളമുള്ള വാല്, വലിയ പിൻകാലുകൾ, വലിയ കണ്ണുകളും ചെറിയ ചെവികളും, തീരെ ഭാരം കുറഞ്ഞ ഈ കുഞ്ഞൻ ജീവിക്ക് മഞ്ഞ കലർന്ന ബ്രൗൺ നിറത്തിലുള്ള രോമക്കുപ്പായവും വെളുത്ത വയർ ഭാഗവുമുണ്ട്. ഇന്ന് പറയുന്നത് വെള്ളം കുടിക്കാത്ത ഈ ജീവിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദേ നോക്കിയേ, ഇവനാണ് ഞാൻ പറഞ്ഞ വിരുദ്ധൻ. ഇവനെ കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ ആരുമായിട്ടാണ് സാമ്യം തോന്നുന്നത് എന്ന് കമന്റ് ചെയ്യണേ. കഴിഞ്ഞ വേനൽക്കാലത്ത് എന്തൊരു ചൂടായിരുന്നു അല്ലേ? ഓർക്കാൻ കൂടി വയ്യ. എ സിയിലിരുന്നാണ് നമ്മൾ ചൂടിനെ അത്രയും പ്രതിരോധിച്ചത്. ഒപ്പം ധാരാളം വെള്ളം കുടിച്ച് നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കാതെ നോക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളം കുടിക്കാതെ നമുക്ക് നിലനിൽക്കാൻ കൂടി കഴിയില്ല. എന്നാൽ ജനിച്ചിത്ര നാളായിട്ടും ഒരു തുള്ളി വെള്ളം പോലും വേണ്ടാത്ത ഒരാൾ നമ്മുടെ ഭൂമിയിലുണ്ട്. ജീവിതത്തിൽ വെള്ളമേ കുടിക്കാത്ത ഒരു ജീവി. അവയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആ വിദ്വാന്റെ പേരാണ് kangaroo rat. Kangaroo rat എന്ന പേരും എലികളെ പോലെയുള്ള രൂപവും ഉണ്ടെങ്കിലും എലികളുമായി ഇവയ്ക്ക് ഒരു ബന്ധവുമില്ല എന്നതാണ് സത്യം. ഒരു തുള്ളി പോലും വെള്ളം കുടിക്കാതെ ഒരു ദിവസം കഴിയാൻ നമുക്ക് സാധിക്കുമോ? ബുദ്ധിമുട്ടാണ് അല്ലേ? kangaroo rat എന്ന അത്യപൂർവ ജീവിയെക്കുറിച്ച് പറയട്ടെ. നീളമുള്ള വാലാണ് ഈ ജീവികളുടെ എടുത്തു കാട്ടേണ്ട ഒരു സവിശേഷത. കൂടാതെ പിൻകാലുകളും ഇവയ്ക്കുണ്ട്. ഇവയുടെ കണ്ണുകൾ വലുതും ചെവികൾ ചെറുതുമാണ്. തീരെ ഭാരം കുറഞ്ഞ ഈ ഇത്തിരി കുഞ്ഞൻ ജീവിക്ക് മഞ്ഞ കലർന്ന ബ്രൗൺ നിറത്തിലുള്ള രോമക്കുപ്പായവും വെളുത്ത വയർ ഭാഗവുമുണ്ട്. യു എസ്, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിലെ മരുഭൂമികളിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ ജീവികൾ. സത്യം പറഞ്ഞാൽ മരുഭൂമിയിലേക്കുണ്ടാക്കിയ ഒരു കുഞ്ഞൻ സൃഷ്ടി. മരുഭൂമിയിലാണ് ഈ ജീവികളുടെ താമസം എന്ന് പറഞ്ഞല്ലോ. മരുഭൂമിയിൽ കാലാവസ്ഥ തീവ്രമാകുമ്പോൾ ഇവ ചിലപ്പോഴൊക്കെ മാളം കുഴിച്ച് അതിനുള്ളിലേക്ക് വസിക്കാറുണ്ട്. മരങ്ങളുടെയും പുല്ലുകളുടെയും വിത്തുകളാണ് ഇവയുടെ പ്രധാന ആഹാരം. ഈ ആഹാരം കഴിക്കാൻ നേരം ഇരുട്ടുകയും വേണം. രാത്രിയിലാണ് ഇവ തീറ്റ തേടി ഇറങ്ങുക. മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തമായി കാത്തു സൂക്ഷിക്കുന്ന പതിവും ഇവയ്ക്കുണ്ട്. അതായത് അധികം വരുന്ന വിത്തുകൾ മാളങ്ങളിൽ സൂക്ഷിച്ചു വെക്കുന്ന പരിപാടിയുള്ളവരാണ് ഇവർ. മരുഭൂമിയിൽ പലതരത്തിലുള്ള കങ്കാരു റാറ്റുകളെ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഗവേഷകരുടെ അഭിപ്രായത്തിൽ മരുഭൂമിക്ക് വേണ്ടി ജനിച്ച ജീവിയാണ് kangaroo rat. ഇവയ്ക്ക് വെള്ളം കുടിക്കേണ്ട ആവശ്യമേ ഉദിക്കുന്നില്ല. എങ്ങനെയാണ് ഒരു തുള്ളി വെള്ളമില്ലാതെ ഇവ ആ മരുക്കാട്ടിൽ ജീവിക്കുന്നത് എന്നൊരു സംശയം നമുക്ക് തോന്നാം. അതിനുള്ള മറുപടി പറഞ്ഞു തരാം. കങ്കാരു റാറ്റിന്റെ ദഹന വ്യവസ്ഥയുടെ പ്രത്യേകതകളാണ് ഇവർക്ക് ഇത്തരത്തിലൊരു കഴിവ് സമ്മാനിക്കുന്നത്. കഴിക്കുന്ന വിത്തിൽ നിന്നുള്ള കൊഴുപ്പുകൾ വെള്ളമാക്കി മാറ്റാൻ ഇതിന് ശേഷിയുണ്ട്. ഓരോ രണ്ട് വിത്തുകൾ ഇവ ദഹിപ്പിക്കുമ്പോഴും ഒരു തുള്ളി വെള്ളം ഇവയുടെ ശരീരത്തിൽ എത്തുന്നുവെന്ന് ഗവേഷകർ പറയുന്നു. ജലാംശം തീരെ പുറത്തുവിടാത്ത വിസർജന വ്യവസ്ഥയാണ് ഇവയ്ക്കുള്ളത്. ഇവയുടെ കിഡ്നികൾ മൂത്രത്തിൽ നിന്ന് കഴിയാവുന്നത്ര ജലാംശം വേർതിരിച്ചെടുക്കും. ചില ജീവികളൊക്കെ അഴുക്കുമാറ്റാനും ഒന്ന് തണുക്കാനുമൊക്കെ വെള്ളത്തിൽ കുളിക്കാറുള്ള പതിവുണ്ട്. എന്നാൽ kangaroo rat ഇതുപോലും ചെയ്യാറില്ല. മരുഭൂമിയിലെ പൊടിയിൽ കിടന്ന് ഉരുണ്ടു മറിഞ്ഞാണ് ഇവ കുളിക്കുന്നത് പോലും. അത്രയ്ക്കും അലർജിയാണ് ഇവന്മാർക്ക് വെള്ളത്തിനോടുള്ളത്. അപ്പോൾ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് മനസ്സിലായില്ലേ? കങ്കാരു റാറ്റിനെ പോലെ വെള്ളം അലർജിയുള്ള സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.